തിരുവനന്തപുരം വിമാനത്താവളത്തിലെ ഐബി ഉദ്യോഗസ്ഥ മേഘ മധുവിന്റെ മരണത്തിൽ മാതാപിതാക്കളുടെ മൊഴി അന്വേഷണ സംഘം രേഖപ്പെടുത്തി. പത്തനംതിട്ടയിലെ മേഘയുടെ വീട്ടിലെത്തി പേട്ട SHOയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് മാതാപിതാക്കളുടെ മൊഴി രേഖപ്പെടുത്തിയത്. ആൺ സുഹൃത്ത് സുകാന്ത് തന്നെയാണ് മകളുടെ മരണത്തിന് ഉത്തരവാദി എന്നാണ് മാതാപിതാക്കൾ നൽകിയിരിക്കുന്ന മൊഴി. മകളുടെ പണം സുകാന്ത് അപഹരിച്ചെന്നും കൃത്യമായ അന്വേഷണം വേണമെന്നും മൊഴി നൽകിയിട്ടുണ്ട്. ടിന്റു ദാസ് ചേരുന്നു. ടിന്റു, കൂടുതൽ വിവരങ്ങൾ.
രോഹിണി, തിരുവനന്തപുരം വിമാനത്താവളത്തിൽ IB ഉദ്യോഗസ്ഥയായിട്ട് ജോലി ചെയ്യുകയായിരുന്ന മേഘ ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ആൺ സുഹൃത്ത് സുകാന്ത് തന്നെയാണ് മരണകാരണമെന്നാണ് മേഘയുടെ മാതാപിതാക്കൾ മൊഴി നൽകിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസമാണ് പേട്ട SHOയുടെ നേതൃത്വത്തിൽ പത്തനംതിട്ടയിലെ മേഘയുടെ വീട്ടിൽ പോയി അവിടെ നിന്ന് മാതാപിതാക്കളുടെ മൊഴി രേഖപ്പെടുത്തിയിട്ടുള്ളത്. മകളുടെ ശമ്പളം കിട്ടിയിരുന്ന തുക ഇത്തരത്തിൽ സുകാന്ത് അപഹരിച്ചിരുന്നു എന്നും അല്ലെങ്കിൽ പെൺകുട്ടിയുടെ കയ്യിൽ നിന്ന് ഇത്തരത്തിൽ നിരവധി തവണ പണം വാങ്ങിയിട്ടുണ്ടെന്നും മരണസമയത്ത് പെൺകുട്ടിയുടെ പക്കൽ സാമ്പത്തികമായിട്ട് യാതൊരു തരത്തിലുള്ള നീക്കിയിരിപ്പ് ഉണ്ടായിരുന്നില്ല. ശമ്പളം വരുന്ന അക്കൗണ്ടിൽ 88 രൂപയാണ് അവസാനമായിട്ട് ബാലൻസ് ഉണ്ടായിരുന്നത്. ഇത്തരത്തിൽ മകളുടെ പണം, മേഘയുടെ പണം സുകാന്ത് അപഹരിക്കുകയായിരുന്നു എന്ന് തന്നെയാണ് ആ മൊഴി നൽകിയിട്ടുള്ളത്. അതേസമയം തന്നെ സുകാന്തിനെ കണ്ടെത്താനുള്ള പോലീസിന്റെ അന്വേഷണം തുടരുകയാണ്. ആദ്യഘട്ടത്തിൽ അല്ലെങ്കിൽ മേഘയുടെ മരണത്തിന്റെ ആദ്യ ദിവസങ്ങളിലൊക്കെ സുകാന്തിന്റെ ഫോൺ ഇത്തരത്തിൽ മലപ്പുറം ജില്ലയിലെ ആക്റ്റീവായിരുന്നു. ഈ വിഷയങ്ങൾ ഇത്തരത്തിൽ മാതാപിതാക്കൾ സുകാന്തിനെതിരെ മൊഴി നൽകുകയും അതോടൊപ്പം തന്നെ ഈ വിഷയത്തിൽ കൂടുതൽ അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ട് രംഗത്ത് വരികയും ചെയ്തതോടെ ഈ ഫോൺ പിന്നീട് ആക്റ്റീവ് ആയിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സുകാന്തിന് വേണ്ടിയിട്ടുള്ള അന്വേഷണം ഊർജിതമായി തന്നെ പുരോഗമിക്കുകയാണ്. ഓൺലൈൻ ട്രേഡിംഗ് ഉൾപ്പെടെ സുകാന്ത് നടത്തിയിട്ടുണ്ടോ എന്ന കാര്യത്തിലും പോലീസ് വിശദമായി അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ പോലീസിന് വീഴ്ച പറ്റിയിട്ടുണ്ടെന്നായിരുന്നു ഇത്തരത്തിൽ മാതാപിതാക്കളുടെ ആരോപണം. അതിനുശേഷം ഇത്തരത്തിൽ പിന്നീട് പരാതി ഉയർന്നതിന് പിന്നാലെയാണ് പോലീസ് അന്വേഷണം ഊർജിതമാക്കുന്നത്. മലപ്പുറത്തും കൊച്ചിയിലും ഉൾപ്പെടെയാണ് പോലീസ് സുകാന്തിന് വേണ്ടിയിട്ടുള്ള അന്വേഷണം ആരംഭിച്ചിട്ടുള്ളത്. ഇയാളുടെ ബന്ധു വീട്ടിലും പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്, അല്ലെങ്കിൽ ഇയാൾക്ക് വേണ്ടിയിട്ട് അന്വേഷണം നടത്തുന്നുണ്ട്. ഇവർ ഇരുവരുടെയും ബാങ്ക് വിവരങ്ങൾ പോലീസ് തേടുന്നുണ്ട്. മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ചു അതോടൊപ്പം തന്നെ പണമിടപാടുകൾ സംബന്ധിച്ചും പോലീസ് വിശദമായിട്ടുള്ള പരിശോധനകൾ നടത്തുന്നുണ്ട്. ആത്മഹത്യ സംഭവിച്ച് ദിവസങ്ങൾ പിന്നിടുമ്പോഴും ഇത്തരത്തിൽ കുടുംബം ആരോപിക്കുന്ന രീതിയിൽ ഈ പെൺകുട്ടിയുടെ സുഹൃത്തിന് വേണ്ടിയിട്ട് സുഹൃത്തിനെ കണ്ടെത്താനോ സുഹൃത്തിൽ നിന്നും കൂടുതൽ വിവരം തേടാനോ പോലീസിന് കഴിഞ്ഞിട്ടില്ല. അതോടൊപ്പം തന്നെ ബാങ്ക് രേഖകൾ, സാമ്പത്തികമായിട്ടുള്ള ഇടപാടുകൾ, മറ്റ് സാമ്പത്തിക ബന്ധങ്ങളൊന്നും പോലീസിന് കണ്ടെത്താനായിട്ടില്ല എന്നത് ഈ കേസിനെ സംബന്ധിച്ചിടത്തോളം ദുരൂഹത തുടരുന്നുണ്ട്. പെൺകുട്ടി വിമാനത്താവളത്തിൽ ജോലി ചെയ്യുക, തിരുവനന്തപുരത്ത് ഇന്റലിജൻസ് ബ്യൂറോയിൽ ജോലി ചെയ്യുകയായിരുന്നു. ജോലി കഴിഞ്ഞ് തിരികെ പെൺകുട്ടി താമസിക്കുന്ന വാടക വീട്ടിലേക്ക് പോകുന്ന സമയത്താണ് ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്യുന്നത്. ഈ ആത്മഹത്യയിലാണ് കുടുംബം ദുരൂഹത ആരോപിച്ചിട്ടുള്ളത്. രോഹിണി.
ശരി.